നമസ്കാരം. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തും എന്ന സൂചന. പ്രതിദിനം പിൻവലിക്കാവുന്ന തുകയ്ക്ക് പരിധി നിശ്ചയിക്കാനും ആലോചനകൾ നടക്കുന്നുണ്ട്. നാളെ അക്കൗണ്ടിൽ പണമെത്തിയാലും പ്രതിസന്ധി തീരാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമെന്ന് സർക്കാർ വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കുന്നു. വൈദ്യുതി മേഖലയിലെ പരിഷ്കാരങ്ങൾക്ക് കിട്ടേണ്ട 4600 കോടി രൂപ കൂടി കിട്ടിയാലേ പിടിച്ചു നിൽക്കാനാവൂ എന്നാണ് വിവരം. കേന്ദ്ര ധനമന്ത്രാലയവുമായി ഉദ്യോഗസ്ഥതല ചർച്ചയ്ക്കും സർക്കാർ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. മാർച്ച് മാസം 3-ാം തീയതിയായിട്ടും ശമ്പളമെത്തിയത് ചെറിയൊരു വിഭാഗം സർക്കാർ ജീവനക്കാർക്ക് മാത്രമാണ്. ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴി ശമ്പളമെത്തുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർക്കും മാസശമ്പളം കയ്യിൽ കിട്ടി. ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴി പണം പിൻവലിക്കുന്നതിന് തടസ്സമില്ലാത്തതാണ് കാരണം. അതേസമയം മിക്കവാറും വരുന്ന സർക്കാർ ജീവനക്കാർക്കെല്ലാം എംപ്ലോയീസ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് ശമ്പളം എത്തുന്നത്. ഈ അക്കൗണ്ട് മരവിപ്പിച്ചതോടെയാണ് പണം കൈകാര്യം ചെയ്യാൻ കഴിയാതെ വന്നത്. പെൻഷൻ വിതരണത്തിനും നിലവിൽ പ്രതിസന്ധിയില്ല. ട്രഷറിയിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ മാറ്റുന്ന കാര്യത്തിലും സാങ്കേതിക തടസ്സമില്ല. ഞായറാഴ്ച ആയതിനാൽ ഇന്ന് ശമ്പള വിതരണം ഉണ്ടാവില്ല. നാളെയോടെ ശമ്പള വിതരണം നടന്നില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് ജീവനക്കാരുടെ തീരുമാനം. ശമ്പളം വിതരണം ചെയ്തെന്ന് വരുത്താനായി ജീവനക്കാരുടെ എംപ്ലോയീസ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ പണം ശമ്പളമായി നിക്ഷേപിച്ചെങ്കിലും ഇതിൽ നിന്ന് പിൻവലിക്കാനോ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റാനോ കഴിയാത്ത തരത്തിൽ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രതിസന്ധിക്കിടയിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശമ്പളം എഴുതിയെടുത്തു. എംപ്ലോയീസ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് മറ്റ് ബാങ്കുകളുടെ അക്കൗണ്ടുകളിലേക്ക് ഇവരാരും ശമ്പളം മാറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് നേരിട്ടെടുക്കാൻ സാധിച്ചു. കേരളത്തിലെ ജീവനക്കാരിൽ 98% അതത് ബാങ്കുകളിലൂടെയാണ് ശമ്പളം വാങ്ങുന്നത്. പുതിയ പ്രതിസന്ധിയോടെ മന്ത്രിമാരുടെ മോഡലിലേക്ക് മാറാൻ കഴിയുമോ എന്ന ചർച്ച ജീവനക്കാർക്കിടയിലുണ്ട്. പല സർക്കാർ ജീവനക്കാരും ലോൺ എടുത്തവരാണ്. ഇതിൻ്റെ തിരിച്ചടവും ശമ്പളം വരുന്ന തീയതിയുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ ലോൺ എടുത്തവർക്കെല്ലാം ശമ്പളം വൈകുമ്പോൾ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിൽ പിഴ നൽകേണ്ടി വരും. ഇവരുടെ സിബിൽ സ്കോറിനെയും ഇത് ബാധിക്കും. അതുകൊണ്ട് കൃത്യസമയത്ത് ശമ്പളം കിട്ടാത്തത് ജീവനക്കാർക്കിടയിൽ വലിയ ആശങ്കയായി മാറുന്നുണ്ട്. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൃത്യമായി ശമ്പളം എഴുതിയെടുത്തു എന്നത് ജീവനക്കാർക്ക് ബുദ്ധിമുട്ടായി മാറിയത്. ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയതിനാൽ ഈ രീതിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശമ്പളം എഴുതിയെടുത്തത് ശരിയായില്ലെന്ന വാദം ഇടത് സംഘടനകൾക്ക് പോലുമുണ്ട്. ശമ്പളം മുടങ്ങിയതോടെ ഏറെ വെട്ടിലായതും ഇടത് നേതാക്കളാണ്. സ്വന്തം അണികളോട് പോലും കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് അവർക്ക്. മാർച്ച് മാസത്തെ രണ്ടാം ദിവസവും മൂന്നാം ദിവസവും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാനായില്ല എന്നത് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയായി ഇടത് സംഘടനകളും വിലയിരുത്തുന്നു. ആദ്യ 2 ദിവസങ്ങളിലായി ശമ്പളം മുടങ്ങിയ സർക്കാർ ജീവനക്കാരുടെ എണ്ണം 3.5 ലക്ഷത്തോളമായി. ഇന്നലെ അധ്യാപകർക്കും ആരോഗ്യവകുപ്പ് ജീവനക്കാർക്കുമാണ് ശമ്പളം നൽകേണ്ടിയിരുന്നത്. ഈ രണ്ട് വിഭാഗങ്ങളിലുമായി 2.5 ലക്ഷത്തോളം ജീവനക്കാരാണ് ഉള്ളത്. ട്രഷറിയിൽ നിന്ന് ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറുന്നതിലെ സാങ്കേതിക തടസ്സമാണ് ഇതിന് കാരണമെന്ന് ധനമന്ത്രിയടക്കം വാദിക്കുന്നുണ്ടെങ്കിലും എന്ത് തടസ്സമാണ് എന്ന ചോദ്യത്തിന് മുന്നിൽ ഉദ്യോഗസ്ഥർക്കും മറുപടിയില്ല. 1.25 ലക്ഷം പെൻഷൻകാരുടെ പണം വെള്ളിയാഴ്ച ട്രഷറിയിൽ നിന്ന് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റുന്നതിന് ഒരു തടസ്സവും നേരിട്ടിരുന്നില്ല. ഇതെല്ലാം ദുരൂഹമായി തുടരുകയാണ്. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ കൂട്ടായ്മയായ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്നലെ പ്രതിഷേധ ധർണ നടത്തി. ശമ്പളം മുടങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള സർക്കാരിൻ്റെ ഒരു പരീക്ഷണമായി ഇതിനെ വിലയിരുത്തുന്ന ജീവനക്കാരുമുണ്ട്.
ജീവനക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് നാളെ പണമെത്തിക്കാൻ കഴിയുമെന്നാണ് ട്രഷറി അധികൃതരുടെ പ്രതീക്ഷ. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും ശമ്പളം നൽകാൻ കഴിയണമെന്നില്ല എന്നും വിലയിരുത്തപ്പെടുന്നു. ബാങ്ക് വഴിയും ട്രഷറി വഴിയും പെൻഷൻ കൈപ്പറ്റുന്നതിന് ഇപ്പോഴും തടസ്സമില്ല. ട്രഷറിയിലെ സ്ഥിര നിക്ഷേപത്തിന്റെ പലിശ നേരിട്ടെത്തിയും പിൻവലിക്കാം. ഓൺലൈനായി ബാങ്കിലേക്ക് പണം മാറ്റുന്നതിന് മാത്രമാണ് ഇപ്പോൾ സാങ്കേതിക തടസ്സമുള്ളത്. അത് നാളെയോടെ പരിഹരിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ കൂടുതൽ നിയന്ത്രണങ്ങൾ വരാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നു.